കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിൻ്റെ വീഡിയോയാണ്. കുറച്ച് കുട്ടികളൊക്കെ പഠിക്കാൻ വരുന്നുണ്ട്, സ്റ്റിച്ചിങ് ഉണ്ട്, ബ്യൂട്ടി പാർലറും കൂടി ചേർന്നിട്ടാണുള്ളത്. അപ്പം ഇത് ഭയങ്കര മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഓരോ കുട്ടികളും ഇങ്ങനെ പഠിച്ചിറങ്ങി പോകുമ്പോൾ കൂടുതൽ പേരും ഒരു ജീവിത മാർഗത്തിന് വേണ്ടിയിട്ട് വരുന്നതാണ്. ചില സ്ഥലത്ത് പോയി പഠിച്ച് അവർക്കവിടെ കംഫർട്ടാവാതെ അല്ലെങ്കിൽ മറ്റൊരാളുടെ അളവെടുത്ത് എങ്ങനെ ചെയ്യണം അതൊന്നും അറിഞ്ഞൂടാൻ വയ്യാതെ വരുന്ന കുട്ടികളാണ് എൻ്റെ ഷോപ്പിൽ കൂടുതലായിട്ട് വരുന്നത്. ഞാൻ പഠിപ്പിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കിന് മറ്റൊരാളുടെ അളവെടുത്ത് നമുക്കെങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യമാണ് പഠിപ്പിക്കുന്നത്. അത് ബ്ലൗസായാലും അതെ, ചുരിദാറായാലും അങ്ങനെ തന്നെ. ഈ കുട്ടികൾ വേറെ പോയി ചുരിദാർ പഠിച്ചിട്ട് ബ്ലൗസ് പഠിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അവരുടെ മനസ്സിലൊരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. പിന്നെ ചിലർ പറയുന്നതും ഉണ്ട്, ബ്ലൗസ് നല്ല പാടാണ്, പിന്നെ വെട്ടി കൊടുക്കണ സമയത്ത് അവർക്കൊരു പേടിയുണ്ടായിരുന്നു. ആദ്യമായിട്ട് നമ്മൾ വെട്ടി കാണിക്കുമ്പോഴത്തേക്കിന് കുറച്ച് തുണ്ട് തുണ്ട് തുണികളൊക്കെ ആയിട്ട്, പിന്നെ 1 മീറ്റർ തുണിക്കകത്ത് നമ്മൾ ചെറിയ അളവൊക്കെ ആണെങ്കിൽ 1 മീറ്റർ തുണിയൊക്കെ ആയിരിക്കും കൊണ്ടുതരുന്നത്. അതിനകത്ത് നമ്മളതെല്ലാം കറക്റ്റ് ചെയ്തെടുക്കണം. അതൊക്കെ കേട്ടപ്പോഴേക്കും നല്ല പേടി അവർക്കുണ്ടായിരുന്നു. പക്ഷേ അവർ വെട്ടി പഠിച്ചപ്പോഴേക്കും ആദ്യം നമ്മുടെ അമ്മമ്മമാരൊക്കെ ഇടുന്ന കട്ടിങ് ഇല്ലാത്ത ബ്ലൗസാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. രണ്ടാമതാണ് അവർ കട്ടിങ്ങുള്ള ബ്ലൗസ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴവർക്കത് തയ്ച്ചിട്ട് ഓരോന്നും അവരുടെ അളവെടുത്ത് തന്നെയാണ് തയ്ക്കുന്നത്. അവർ രണ്ടുപേരും കൂട്ടുകാർ ഒരുമിച്ചാണ് വന്നത്. കൂട്ടുകാരുമാണ് അവർ, ബന്ധുക്കളുമാണ്, അവരൊരുമിച്ച് വന്നതാണ്. അപ്പോഴവർക്ക് എന്ത് തെറ്റുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുത്താലും അതും അവർ നല്ല സീരിയസ് ആയിട്ടെടുത്തിട്ട് നല്ല വൃത്തിയും നീറ്റുമായിട്ട് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് വലിയ സന്തോഷം എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങോട്ടും അതുപോലെ തന്നെ അവർക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിക്കും. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്, കൊടുക്കാറുമുണ്ട് ഏത് കുട്ടികൾക്കായാലും. അപ്പം ഭയങ്കര സന്തോഷം തോന്നി. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവർ ചെയ്ത് അവരുടെ അമ്മയുടെ അളവുകൾ, അവരങ്ങോട്ടും ഇങ്ങോട്ടും അളവുകൾ ഒക്കെ എടുത്തിട്ടാണ് അവർ തയ്ച്ചത്. ആ മുഖത്ത് അവരുടെ സന്തോഷം കാണുമ്പോൾ തന്നെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് കിട്ടുന്നത്. അപ്പം ആരായാലും പഠിക്കാൻ വരുന്ന ഒന്നുകിൽ തനിച്ച് തയ്ച്ചിടാനായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാൾക്ക് തയ്ച്ച് കൊടുത്ത്, പ്രത്യേകിച്ചും സ്ത്രീകളാകുമ്പോഴത്തേക്കിന് നമുക്കൊരു വരുമാന മാർഗം കൂടിയാണിത്. അങ്ങനെ വരുന്നവരും ഒത്തിരി പേരുണ്ട്. എന്തായാലും ഈ കുട്ടികൾക്കത് വളരെ പ്രയോജനപ്രദമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഏത് കുട്ടികൾ വന്നാലും ശരി തന്നെ, നമുക്കതൊരു വളരെ അവർക്ക് ഉപയോഗം കിട്ടുന്ന രീതിയിലുള്ള ഒരു പഠന രീതി ആയിരിക്കണം എൻ്റേതെന്ന് എനിക്കൊരു നിർബന്ധമുണ്ട്.
അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. ഇനി ഒരു മോഡലും കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കും. കട്ടിങ് ബ്ലൗസ് കൂടാതെ പ്രിൻസസ് കട്ടും കൂടി പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവരെ കൊണ്ട് വേറൊരാളുടെ അളവെടുപ്പിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് ലാസ്റ്റിൽ അവരെ വിടുന്ന ഒരു രീതിയാണ്. പിന്നെ അവർക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും എപ്പോഴും ഒരു തുണി എടുത്തിട്ടാൽ ചിലപ്പോൾ ഡൗട്ടുകളുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഫുള്ളും നമ്മളിങ്ങനെ ഓരോ ജോലി തിരക്കുകളാണ്. അപ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യുക.